ഹായ്, യു കെയിൽ ഡെലിവറിക്ക് പോകുമ്പോൾ ബാഗിനകത്ത് എന്തൊക്കെ വേണമെന്നുള്ളത് കാണിക്കാം കേട്ടോ. ഇതാണ് ടർക്കി ഉണ്ട്, പിന്നെ ഒരു ഡയപ്പറുണ്ട്, ക്യാപ്പ്, പിന്നെ തുടയ്ക്കുന്നൊരു തുണി, പിന്നെന്താ ഉള്ളത്, ഒരു ഡ്രസ്സ്, പിന്നെ ഇങ്ങനെ കവേർഡാക്കിയിട്ട് ഫുള്ളി കവേർഡാക്കിയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. ഇത് കണ്ടോ, ഇതിനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കുഞ്ഞുവാവനെ ഇറക്കി വെക്കാം. എന്നിട്ട് മമ്മിഫൈ ചെയ്യുന്ന നാട്ടിൽ തുണി വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യില്ലേ, അതിൻ്റെ സെയിം സാധനമാണേ. ഇത് തല മാത്രം പുറത്തുണ്ടാവുള്ളൂ, കൈയും ഇതൊക്കെ ഇതായിരിക്കും. ഇങ്ങനെ ഇത് സ്റ്റിക്കറാ, പറിച്ചെടുക്കാം. അപ്പം അത്രയും സാധനങ്ങൾ ഞാനൊരു കവറിനകത്താക്കിയിട്ട് മാറ്റി വെച്ച് ഡെലിവറീൻ്റെ സമയത്ത് അപ്പോൾ അവർ ബേബീൻ്റെ പ്രോഡക്ട്സ് ചോദിക്കുമ്പോൾ ഇത് മാത്രം എടുത്ത് കൊടുത്താൽ മതി. അവർ പിന്നെ പൊക്കിൾക്കൊടി വീഴുന്നത് വരെ ഇവിടെ കുളിപ്പിക്കുകയൊന്നുമില്ല. ക്രീമും അന്നത്തെ ദിവസമൊന്നും യൂസ് ചെയ്യില്ല. അതുകൊണ്ട് ക്രീമും അതൊന്നും ആ കിറ്റിനകത്ത് വെക്കണ്ട, അത് നമ്മൾ സെപ്പറേറ്റ് വെച്ചാൽ മതി. ഈ കവറിനകത്ത് ഫുള്ള് ബേബീൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അതൊരു അഞ്ചാറ് പേരുണ്ട്. അതും പിന്നെ തുടയ്ക്കുന്നത്, പിന്നെ ഡയപ്പറിന് ഡയപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഇടുന്ന ട്രൗസർ, അങ്ങനെയുള്ള ബേബീൻ്റെ ഫുള്ള് സാധനങ്ങൾ സെപ്പറേറ്റ് ഞാൻ മാറ്റി വെച്ചേക്കുന്നതാണ്. അത് ശരിക്കും ഞാൻ ഹാൻഡ് വാഷ് ചെയ്തിട്ട് ലൈറ്റ് ബേബീൻ്റെ തന്നെ ഒരു പ്രോഡക്റ്റ് ഉണ്ട് വാഷ് ചെയ്യാൻ, തുണി വാഷ് ചെയ്യുന്ന ആ പ്രോഡക്റ്റ് വെച്ചിട്ട് വാഷ് ചെയ്തിട്ട് ഡ്രൈ ചെയ്ത് അയൺ ചെയ്തിട്ട് സെപ്പറേറ്റ് മാറ്റി വെച്ചേക്കുന്നതാണ് കേട്ടോ. കുഞ്ഞ് സ്കിൻ ആയതുകൊണ്ട് ചിലപ്പോൾ ഇൻഫെക്ഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും മറ്റുള്ള പ്രോഡക്റ്റായിട്ട് ടച്ച് ചെയ്യാതെ സെപ്പറേറ്റ് ഞാൻ മാറ്റി വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഡ്രസ്സിൻ്റെ ഐറ്റംസ്. ഇനിയുള്ളത് ലൂപ്പിലു ബ്രാൻഡിൻ്റെ ഡയപ്പറും വൈപ്സും ആണ് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. അവരുടെ ലിസ്റ്റിനകത്ത് യു കെ ഹെൽത്ത് കെയറിൻ്റെ ലിസ്റ്റിനകത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അത് എനിക്ക് തോന്നുന്നു അലർജീസൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ബെസ്റ്റായിട്ടുള്ള ഒരു ഐറ്റം അതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അത് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ ഒരു മെറ്റേണിറ്റി പാഡ്. സത്യം പറഞ്ഞാൽ ട്രൗസേഴ്സ് ഫോം പോലെയുള്ള പാഡാണ് കുറച്ചുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനത് വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കണം. പിന്നെ കുറച്ച് ഇത് ബേബീൻ്റെ പാൻസാണ്. അടുത്തത് യു കെ ഗവൺമെൻറ് റെക്കമെൻഡ് ചെയ്യുന്നത് ഇതാണ്, അവീനോ ബേബി കെയറിൻ്റെത്. ഇത് ബോഡി ലോഷനാണോ? അല്ല, വാഷ്, ബോഡി ആൻഡ് ഹെയർ വാഷാണ്. പിന്നെ ഇത് അതിൻ്റെ തന്നെ മോയ്സ്ചറൈസിങ് ലോഷനാണ്. പിന്നെ നമുക്ക് രണ്ട് പെയർ ഡ്രസ്സ് വേണം. അത് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ടോപ്പും പിന്നെ പാൻസും ഓക്കെയാണ്. പിന്നെ രണ്ട് ടർക്കി വേണം. പിന്നെ അപ്റ്റാമിൽ ബേബി മിൽക്ക്, അത് ഫസ്റ്റത്തേന് അത് ഞാൻ സ്പെഷ്യൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വേണം. അത് കഴിഞ്ഞാൽ ഇവിടെ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യാനുള്ള രണ്ട് ചപ്പൽസ് അത് വേണം. ഇനി ഇതിനകത്തേക്ക് ഒരു ബാഗും കൂടെ വരണം.
പിന്നെ മെയിനായിട്ട് വേണ്ടത് ഇതാണ് കേട്ടോ. ഇതൊരു പെരിനിയൽ കെയറിന് വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. ബോട്ടിൽ വിത്ത് നോസിലായിട്ടുള്ളൊരിത്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ നാട്ടിൽ യൂസ് ചെയ്യുന്ന, ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന ഹെൽത്ത് പോക്കറ്റ് അല്ലെങ്കിൽ ബിഡ്ജറ്റ് എന്നൊക്കെ പറയുന്ന സാധനം ഇല്ല. ആ ടോയ്ലറ്റിൽ ഇങ്ങനെ ഹാൻഡ് ഫ്ലഷ് ചെയ്യുന്ന സാധനമില്ലേ, അതില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യമായിട്ട് വേണ്ടി വരും. പിന്നെ വേണ്ടത് ഒരു ബാഗ് വേണമെന്ന് പറഞ്ഞില്ല. ആ ബാഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ പേസ്റ്റ്, ബ്രഷ്, തോർത്ത്, പിന്നെ ക്രീം, അണ്ടർ ആം റോളറ്, പിന്നെന്താ വേണ്ടേ അതിലേക്ക്, ചാർജറ്, ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഇത് ഒന്ന് രണ്ട് ദിവസത്തേക്ക് സ്റ്റേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ ഇപ്പോൾ വെച്ചേക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും കാരണത്താൽ ഡേയ്സ് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് എടുപ്പിച്ചാൽ മതി, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം.